ഏവർക്കും എസ് ബി കമ്മ്യൂണിക്കേഷൻസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വെള്ളറട ഗ്രാമപഞ്ചായത്തിലെ കാക്കതുക്കി വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്ലാങ്കുടിക്കാവ് എന്ന സ്ഥലത്താണ്. ഇത് വെള്ളറട ഗ്രാമപഞ്ചായത്ത് എക്കോ ടൂറിസത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ഒരു അതിമനോഹരമായ പ്രകൃതി രമണീയമായ സുഖശീതളമായ കാലാവസ്ഥയൊക്കെ അനുഭവപ്പെടുന്ന ഒരു ഭൂപ്രദേശമാണ്. അപ്പോൾ ആ ഭൂപ്രദേശം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. മരങ്ങൾക്കിടയിലൂടെ അപ്പുറത്തെ പാറയുടെ മുകളിൽ പോയാൽ ആ പ്രകൃതി രമണീയമായ കാഴ്ചകൾ നമുക്ക് കാണാം. ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങ് ദൂരെ മലയുടെ മുകളിൽ വർഷങ്ങൾക്ക് മുമ്പ് ജോൺ ബാപ്റ്റിസ്റ്റ് എന്ന ഓസ്ട്രേലിയൻ ക്രിസ്ത്യൻ മിഷണറി സ്ഥാപിച്ച കുരിശ് അതാ ആ മലയുടെ മുകളിൽ കാണാൻ കഴിയും. ആ മലയുടെ അങ്ങേയറ്റത്താണ് കാളിമല. ഞാൻ നടന്നു വന്ന വഴികളാണ് ആ മരങ്ങൾക്കിടയിൽ കാണുന്നത്. ഇതാണ് സഹ്യപർവ്വതത്തിൻ്റെ പശ്ചിമഘട്ടത്തിലെ മലനിരകൾ. ഇവിടെ നിൽക്കുമ്പോൾ നല്ല സുഖശീതളമായ കാറ്റാണ്. ഒട്ടും ചൂടനുഭവപ്പെടാത്ത ഒരു ഭൂപ്രദേശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങ് കിലോമീറ്ററുകൾക്കകലെയുള്ള സ്ഥലം വരെ ഞാൻ എൻ്റെ ക്യാമറയിൽ, അതായത് realme c eleven എന്ന മൊബൈലിൽ സൂം ചെയ്യുകയാണ്. ഇതാ ആ മലയുടെ ആ ചരിവിലാണ് കാളിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങ് അകലെ വിദൂരതയിൽ മരങ്ങൾക്കിടയിൽ ഒരു ചെറിയ കെട്ടിടം വെള്ള പെയിൻ്റ് അടിച്ചതുപോലെ കാണാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അങ്ങ് വിദൂരയിൽ കാണുന്നത് തമിഴ്നാടിൻ്റെ സ്ഥലങ്ങളാണ്. ആ മലനിരകളും ഒക്കെ അതൊക്കെ തമിഴ്നാട് സർക്കാരിൻ്റെ വകയാണ് ആ ഭൂപ്രദേശം അത്രയും. ഇതാ കാണുന്ന ആ വെള്ളി നേർരേഖ പോലെ കാണുന്നത് ചിറ്റാർ ഡാം സെക്കൻഡിൽ നിൽക്കുന്ന വെള്ളം, അവരുടെ സംഭരണിയിൽ നിൽക്കുന്ന ജലമാണ് ആ കാണുന്നത്. സഹ്യപർവ്വതത്തിൻ്റെ പശ്ചിമഘട്ടത്തിലെ മലനിരകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന പാറയുടെ താഴെയാണ് ആ വീടിരിക്കുന്നത്. ഞാൻ ആ പാറയുടെ മുകളിൽ പോയിട്ട് അത് എത്രമാത്രം ആഴത്തിലാണ് ആ വീടിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ കയറി വന്ന ആ മലയുടെ മറു സൈഡാണ് ഈ ഇറക്കം. എത്ര വശ്യമനോഹരമായ പ്രകൃതി രമണീയമായ ഭൂപ്രദേശമാണ് ഈ വെള്ളറട ഗ്രാമപഞ്ചായത്തിലുള്ളതെന്നറിയാമോ? ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ പാറയുടെ മുകളിൽ നിൽക്കുമ്പോൾ നല്ല കാറ്റാണ്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആ വീടങ്ങ് ഒരുപാട് താഴെയാണ്. ഈ പാറയുടെ മറു സൈഡിൽ പോകാൻ പറ്റില്ല, ഇത് ഇറക്കമാണ്, പിടിച്ചു നിൽക്കാൻ ഒരു സ്ഥലവുമില്ല. അങ്ങകലെ മരങ്ങൾ മുറിച്ച് മൊട്ടയാക്കി വിട്ടിരിക്കുന്ന ഒരു മൊട്ടക്കുന്നാണ് ആ കാണുന്നത്. ഇവിടെ കുറച്ച് തേക്ക് പൂത്ത് നിൽക്കുന്നു. തേക്കിൻ്റെ പൂവുകളാണ് അത് കാണാൻ നല്ല രസമുണ്ട് പൂക്കൾ കാണാൻ. തേക്കും മാഞ്ചിയവും എല്ലാം പൂത്ത് നിൽക്കുക.
ഞാൻ കയറി വന്ന വഴികളാണ് ആ പിന്നാമ്പുറത്ത് കാണുന്നത്. ഇവിടെ നിന്ന് ഞാനൊന്ന് കുരിശിനെ സൂം ചെയ്യുകയാണ്, കിട്ടുമോയെന്നറിയില്ല. കുരിശിരിക്കുന്നത് ദാ ആ മലയിലാണ്. ഞാൻ വന്ന വഴിയെ തിരിച്ചിറങ്ങുകയാണ്. ഞാൻ വന്നത് ആ യൂക്കാലിപ്സ് മരങ്ങൾക്കിടയിലൂടെയാണ്. ഞാൻ ആ വഴിയെ തിരിച്ചിറങ്ങുകയാണ്. നിന്ന് വീണ്ടും ഞാൻ കുരിശുമലയും കാളിമലയും ഒന്ന് സൂം ചെയ്ത് നോക്കുകയാണ്, കിട്ടുമോയെന്നറിയില്ല. ഇതാ ഇരിക്കുന്നത് ഈ മലയിൽ കുരിശ്. ഈ കുരിശിൻ്റെ അങ്ങേയറ്റത്ത് അവിടെ ആ മരങ്ങൾക്കിടയിലിരിക്കുന്നത് ദേവീക്ഷേത്രവും ശാസ്താക്ഷേത്രവുമാണ്. ഞാനങ്ങനെ തിരിച്ച് പുറത്തിറങ്ങി പുറത്തിറങ്ങി ദാ വീണ്ടും ഇവിടെ വരുമ്പോൾ എൻ്റെ മുമ്പിൽ ഒരു ചെമ്പകം നിൽക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ശുഭദിനം.